Hi friends, welcome to Roshni's World. ഇന്ന് പഴം പ്രഥമൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസിയും ടേസ്റ്റി ആയിട്ട് പഴം പ്രഥമൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുൻപേ ഞാനെപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്ക് ഈ പഴം പ്രഥമൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ പഴം പ്രഥമന് ആവശ്യമായിട്ടുള്ള പഴം ഞാൻ രണ്ടെണ്ണമാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് പഴത്തിൻ്റെ എണ്ണവും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ രണ്ട് പഴത്തിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കാം, അതല്ലെങ്കിൽ കുക്കറിലിട്ടിട്ടും വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ സാധാരണ സോസ് പാനിൽ വേവിക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പഴവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാ ഞാൻ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തിന്നായി കട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇങ്ങനെ കട്ട് ചെയ്യണമെന്നില്ല, വെറുതെ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. ഇനി ഞാനൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഞാൻ പറഞ്ഞതുപോലെ കുക്കറിലാണെങ്കിൽ നേരെ പകുതിയാക്കി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് അങ്ങ് കുക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം കൂടിപ്പോവാതെ ഇതാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റാക്കി ഒഴിച്ചു കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത് നല്ലത്. അതാകുമ്പോൾ കുക്കായി വരുമ്പോഴേക്ക് വെള്ളം കറക്റ്റായിട്ട് നിന്നോളൂ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ ഞാൻ കണ്ടോ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സൈഡിൽ നിന്ന് ചെയ്തെടുക്കാം. ഞാൻ ഇത് മറ്റേ അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെല്ലം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം മധുരത്തിനാവശ്യമായിട്ട്. ഞാനൊരു പത്തച്ചോളം വെല്ലം എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വെല്ലത്തിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മെൽട്ടായി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. വെല്ലം ഒന്ന് മെൽട്ടായും വരട്ടെ, പഴം ഒന്ന് കുക്കായും കിട്ടട്ടെ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അതിനായിട്ട് ഒരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. മൂന്ന് പാലിൽ ചെയ്യുന്നതെന്ന് നല്ലത്. ഞാനിപ്പോൾ രണ്ടാം പാലും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലിലും മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് പാലെടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് രണ്ട് ഏലക്കായ ഇടുന്നുണ്ട്. ഈ ഏലക്കായും ആവശ്യമില്ല. പഴം പ്രഥമൻ ചെയ്യുമ്പോൾ എല്ലാവരും ജീരകം മാത്രമാണെന്ന് തോന്നുന്നു ചേർക്കാറുള്ളൂ. ഞാൻ എപ്പോഴും പ നമ്മളെല്ലാത്തിലും ചേർക്കുന്ന ആ ഒരു ശീലം കൊണ്ട് ഞാൻ രണ്ട് ഏലക്കായ തേങ്ങ പാലെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ജീരകം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഒന്നാം പാലിന് വേണ്ടിയിട്ട് അടിച്ചെടുത്തത് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒന്നാം പാൽ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ മൂന്ന് പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്നാം പാലിന് വെള്ളം കുറച്ചായിരുന്നേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഈ പാലെടുക്കുന്നതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പറയണമെന്ന് ചിന്തിക്കുന്നവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, പുതിയ കുട്ടികളുണ്ടാവുമല്ലോ. അപ്പം ഞാനൊക്കെ അറിയാത്ത സമയത്ത് എനിക്കും മറ്റുള്ളവരൊക്കെ പറഞ്ഞു തന്ന അറിവിൽ പഠിച്ചെടുത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അറിയുന്നവർ ഇതങ്ങ് സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ ഒന്നാം പാലും ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാം പാലിലോട്ട് രണ്ടാം പാലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒന്നാം പാൽ മാറ്റി വെച്ചാൽ അതിൽ തന്നെ കുറച്ചേറെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടാം പാലടിച്ചെടുക്കാം. മൂന്ന് പാലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുറച്ച് കൊടുക്കാം കേട്ടോ രണ്ടാം പാലിന്. ഇതിപ്പോൾ ഞാൻ രണ്ട് പാലിൽ നിർത്തുന്നത് കൊണ്ടാണ് കുറച്ച് കുറഞ്ഞ് കുറച്ചേറെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തത് കേട്ടോ, സോറി. അപ്പോൾ ഇതാ ഇനി രണ്ടാം പാലും മാറ്റി വെക്കുന്നുണ്ട്.
ഇനി കാഷ്യൂ റൈസിൻസ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഗീ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കാൽ കപ്പോളം റൈസിൻസാണ് വറുത്തെടുക്കുന്നത്. ഈ റൈസിൻസിലെ ബബിൾസായി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അതങ്ങ് മാറ്റിയെടുക്കുക, കരിഞ്ഞു പോകരുത് കേട്ടോ. പിന്നെ അതുപോലെ റൈസിൻസ് കൂടുതലാവണ്ട കേട്ടോ. പഴമാവുമ്പം ചെറിയൊരു പുളിരസം ഉണ്ടാവുന്നല്ലേ പഴത്തിന്. അപ്പം റൈസിൻസും ആ ഒരു പുളിരസം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് പഴം പ്രഥമനിൽ റൈസിൻസ് ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാഷ്യും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, അതും അങ്ങോട്ട് മാറ്റി വെക്കാം. കാഷ്യൂ റൈസിൻസൊക്കെ വറുത്തെടുക്കുമ്പോഴേക്ക് ഇതാ പഴവും നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ വെള്ളം കൂടുതലാവാത്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടിയത് കേട്ടോ. അതിനാണ് ഞാൻ പറഞ്ഞത് ലെവലിൽ കറക്റ്റാക്കിയിട്ട് പഴത്തിൻ്റെ ആ കട്ട് ചെയ്ത് വെച്ചതിന് കറക്റ്റാക്കി വെച്ചാൽ ഇതുപോലെ കറക്റ്റായി കിട്ടും. പിന്നെ ഒരു പൊട്ടാറ്റോ മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് അതിനെ സ്മൂത്താക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാനിപ്പം ഈ മാഷർ പോലെ ഒന്നിങ്ങനെ അടിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ എളുപ്പം ഇങ്ങനെ സ്മൂത്തായി കിട്ടുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാമെന്ന് പറയായിരുന്നേ. ഇനി നമുക്ക് ഞാൻ ആ പാത്രത്തിൽ നിന്ന് വേറെ വലിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പം വെള്ളം ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് പഴം നല്ല സ്മൂത്താക്കി എടുത്തല്ലേ ഇട്ട് കൊടുത്താൽ അടിക്ക് പിടിക്കാൻ വഴിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ചൂടാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആ പച്ച വെള്ളത്തിലും പഴം ചേർത്ത് കൊടുക്കരുത്. അപ്പം ഒരു പച്ച ചൊവ്വയായിരിക്കും ഉണ്ടാവും പായസത്തിന്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നല്ല ചൂടായ വെള്ളത്തിലെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ സ്മൂത്താക്കി വെച്ച പഴത്തിൻ്റെ പ്യൂരി അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചൂടുള്ള വെള്ളവും ഈ പഴത്തിൻ്റെ മിക്സും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലൊരു ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയി വരും കണ്ടോ. അപ്പോൾ തന്നെ അതിങ്ങനെ അങ്ങ് ലൂസായി വരാൻ തുടങ്ങും. പക്ഷേങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ ആ വെള്ളം ചൂടാക്കിയിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പിന്നെ കാഷ്യൂ റൈസിൻസ് ഫ്രൈ ചെയ്ത് വെച്ച ഗീ കുറച്ച് ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അതിലൊന്ന് വരട്ടിയെടുക്കുക. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ കട്ട കെട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ചൂടുള്ള വെള്ളത്തിൽ തന്നെ പഴം മിക്സ് ചെയ്യാൻ നോക്കുക കേട്ടോ. പച്ചവെള്ളത്തിൽ ഒരിക്കലും മിക്സ് ചെയ്യരുത്. എന്നിട്ടിതാ ഇത് രണ്ടാം പാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾ മൂന്നാം പാൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ സമയത്ത് മൂന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള നമ്മൾ മെൽട്ടാക്കി വെച്ച വെല്ലയില്ലേ, അത് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്തെങ്കിലും കച്ചറുണ്ടെ പോവാൻ വേണ്ടിയിട്ടാണ് ഉണ്ടായിരുന്നു കേട്ടോ. അതിലെന്തോ കുറച്ച് കച്ചറ ഉള്ളതുപോലെ എനിക്ക് ഫീലായി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ ഇതാ ഞാൻ മധുരത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളെ പഴത്തിന് ഓരോരുത്തരും പഴത്തിനും മധുരത്തിനും വ്യത്യാസം ഉണ്ടാവില്ല, അത് നോക്കിയിട്ട് കുറച്ചുകൂടെ ഗീ ഞാൻ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഇത് കുറുകി വരുന്നതോറും അതൊന്നിങ്ങനെ കട്ട കെട്ടിയ പോലെ അവിടെ ഇവിടെ ആയിട്ട് വരും. ഇനി നമുക്ക് ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഇതിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പാലൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഏത് കൺസിസ്റ്റൻസിയാണോ നിങ്ങൾക്ക് വേണ്ട ആ ഒരു ടൈമിന് നമുക്കിതിലോട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ നമ്മൾ തിളപ്പിക്കില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ മൂന്നാം പാൽ ചേർക്കുന്നതെങ്കിൽ മൂന്നാം പാൽ ചേർത്ത് ഒന്ന് കുറുകി വരുമ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. രണ്ടാം പാലും ചേർത്തതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ രണ്ടാം പാൽ തിളച്ച ഉടനെ തന്നെ ഈ ഒന്നാം പാലങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ തിളപ്പിക്കത്തില്ല കേട്ടോ പായസം. അതൊന്ന് ചൂടാക്കി എടുക്കുകയേ ചെയ്യുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. ആ പായസത്തിലോട്ട് ആ പാലും കൂടെ കിടന്ന് ഒന്ന് തേങ്ങാപ്പാൽ ഒന്നാം പാലും കൂടെ ഒന്ന് ചൂടായി വന്നാൽ മതി, അത്രയേ വേണ്ടൂ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച നട്ട്സൊക്കെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് കൺസിസ്റ്റൻസി നോക്കി ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കുക. പഴമായതുകൊണ്ട് തന്നെ ഇരിക്കും തോറും ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കൺസിസ്റ്റൻസി കണക്കാക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യും. ഒന്ന് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ആ പാലൊന്ന് അതിലൊന്ന് മിക്സായി വരാം, ആ ഒരു ടൈം മാത്രം, തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നൊരു പിരിഞ്ഞ പോലെ ആവാൻ വഴിയുണ്ട്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് ചൂടായി വന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് ഞാൻ ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച കാഷ്നട്ടും റൈസിൻസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പഴം പ്രഥമൻ ഉണ്ടാക്കാൻ. എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. രണ്ട് പഴവും കുറച്ച് വെല്ലവും കുറച്ച് ജീരകപ്പൊടിയും ഉണ്ടെങ്കിൽ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു പായസ റെസിപ്പി അല്ലേ. ഇതിനു മുൻപ് ഞാൻ കുറേയേറെ പായസ റെസിപ്പീസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, സോറി. അപ്പോൾ നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കൂടെ ഒന്ന് കൂട്ടുകാർക്ക് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണേ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒന്നാം പാൽ ചേർത്താൽ ഒന്ന് ചൂടാവേ പാടുള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയമാകുമ്പോഴേക്ക് നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ഈസി ആയിട്ടുള്ള പഴം പ്രഥമനാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തേങ്ങാക്കൊത്ത്, എനിക്കിവിടെ ഖരീഫ് സീസൺ ആയതുകൊണ്ട് തേങ്ങാക്കൊത്ത് കിട്ടിയില്ല കേട്ടോ, കൊപ്രയില്ലേ അത് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ അത് കിട്ടുവാണെങ്കിൽ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കണം. എന്നോടത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ മുമ്പോട്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളാദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനും നല്ല വീഡിയോസായിട്ട് പുതിയ വീഡിയോയിൽ കാണുമായിരിക്കും. Thank you.